ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നഗരത്തിലെ പൊതുനിരത്തിന് സമീപം മാലിന്യം വലിച്ചെറിയുന്നത് പതിവാകുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
muvattupuzha നഗരസഭയിലെ ഒൻപതാം വാർഡിൽ ഉണക്കമീൻ മാർക്കറ്റിനു സമീപം റോഡരികിൽ മാലിന്യം വലിച്ചെറിയുന്നത് തുടർക്കഥയാകുന്നു. മാലിന്യം കെട്ടിക്കിടന്ന് പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം പരത്തുന്നത് ജനജീവിതം ദുസ്സഹമാക്കിയതോടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലം ദുർഗന്ധം രൂക്ഷമാകുകയും കാൽനടയാത്രക്കാർക്ക് പോലും മൂക്കുപൊത്താതെ കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വിഷയം വാർഡ് കൗൺസിലറുടെയും ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുകയാണ്. ഇത് ഈ പാവം തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കാതെ, ഈ ജീവനക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഇത് കൊണ്ടുവന്നിടുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ muvattupuzha മുനിസിപ്പാലിറ്റി അധികാരികൾ തയ്യാറാവണം. അവരെ കൊണ്ടാണ് ഈ സാധനം വാരിക്കേണ്ടത്. അല്ലാണ്ട് ഈ പാവം ആ ഇവരെ പറഞ്ഞു വിട്ട് ഈ ഈ വേസ്റ്റ് എന്താ അവസ്ഥയാണെന്ന് നോക്ക്. മൂക്ക് പൊത്താതെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതേ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ സ്ഥിരമായിട്ട് മാലിന്യം തള്ളണമെന്നാണ്. അതിൻ്റെ സ്മെല്ല് എന്ത് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇവിടുത്തെ വാർഡ് കൗൺസിലറോട് ഞാൻ ഈ വിവരം പറഞ്ഞതാണ്. അവർ അത് ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
പൊതുനിരത്തിന് സമീപം മാലിന്യം വലിച്ചെറിയുന്നത് നിയന്ത്രണമില്ലാതെ തുടരുന്നതിനാൽ താൽക്കാലിക നടപടികൾ ഫലപ്രദമാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.